ഹായ് ഹലോ, എല്ലാവർക്കും RINSHIL VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒരു സേലം ഏർക്കാട് ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. ഞങ്ങൾ ആറ് ഫ്രണ്ട്സ് കൂടിയിട്ടാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഏകദേശം രാത്രി എട്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്താണ് പോയത്. ഞങ്ങളുടെ അടുത്ത് സമയം പറഞ്ഞത് ഒമ്പത് മണിയാണ്. ചാലക്കുടിയിൽ ഒമ്പത് മണിക്ക് ബസ് എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും ബസ് വന്നത് പതിനൊന്ന് മണിക്കായിരുന്നു. കാരണം മൂവാറ്റുപുഴ വഴി വരുന്ന ബസ്സായിരുന്നു. നല്ല ബ്ലോക്ക് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ആറ് ഫ്രണ്ട്സ് കൂടിയിട്ടാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള സീറ്റ് രണ്ടുപേർക്ക് രണ്ടുപേർക്ക് അങ്ങനെ സീറ്റ് അറേഞ്ച് ചെയ്ത് കിട്ടി. ഒരു പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് അങ്ങനെ ഒരേ ഓർഡറിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് നിലവിൽ. ഞാൻ ഈ ബസ്സിലൊരു കാര്യം ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നതും നമ്മളെ എല്ലാ ഡീറ്റെയിൽസും നോക്കുന്നത് ഈ ഡ്രൈവർ തന്നെ ഇറങ്ങിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതിന് ഇനി വേറെ എക്സ്ട്രാ ഡ്രൈവർ, കണ്ടക്ടർ അങ്ങനെയൊക്കെ ഉണ്ടോ ഉള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഞാനെന്നല്ല, ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു അഞ്ച് പേരും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകമായ സന്തോഷം ഞങ്ങളുടെ മനസ്സിലുണ്ട്. Palakkad K S R T C ഡിപ്പോയിൽ കയറിയിട്ടാണ് ഇതിനുള്ള ഡീസൽ അവർ അടിച്ചത്. ഡീസൽ ഫുൾ ടാങ്കാണ് അടിച്ചത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ജസ്റ്റ് എന്താ വാഷ്റൂമൊക്കെ പോകണവർക്ക് വാഷ്റൂമൊക്കെ പോവാം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് പിന്നെയും ബസ്സിലേക്ക് ഇരുന്നു. കാരണം ഇനി നേരെ ത്രൂ സേലമാണ് നമ്മുടെ യാത്ര. അതുപോലെ തന്നെ ബസ്സിൻ്റെ സീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിരുന്നു. അത്രയും നല്ല സീറ്റിങ്ങും അതുപോലെ തന്നെ പുഷ് ബാക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു. ബസ് എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നൈസായിട്ട് തോന്നിയിരുന്നു. ഞങ്ങളിപ്പോൾ സേലത്ത് കറക്റ്റ് അഞ്ച് മണിക്ക്, വെളുപ്പിന് അഞ്ച് മണിക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ആറ് മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് സേലത്തേക്ക് എത്തിയത്. അവരുടെ ടൈം പ്രകാരം ഒമ്പത് മണിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചാലക്കുടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വെളുപ്പിന് അഞ്ച് മണിക്ക് എത്തുമെന്നാണ് അവരുടെ ടൈം പറഞ്ഞിരുന്നത്. പക്ഷേ വണ്ടി സ്റ്റാർട്ട് ചെയ്തത് പതിനൊന്ന് മണിക്കായിരുന്നു. ആ ഡ്രൈവർ നമ്മുടെ എല്ലാ എന്താ പറയുക ആ ഒരു നമ്മൾ വൈകിയ എല്ലാ സമയങ്ങളും ആ ഒരു സേലത്തേക്ക് എത്തുന്നതിനേക്കാളും മുമ്പ് തന്നെ കവർ ചെയ്തെടുത്തിരുന്നു. ഏർക്കാടിലേക്കുള്ള ബസ് കയറണമെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ന്യൂ ബസ് സ്റ്റാൻഡ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റോപ്പിൽ ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം ബസ് സ്റ്റാൻഡിലേക്ക് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുകയാണ്. കാരണം കാലത്ത് തന്നെ ഒരു മോർണിംഗ് വാക്ക് പോയി, പിന്നെ അതുപോലെ തന്നെ ഓട്ടോ അങ്ങനെയൊന്നും കിട്ടാനില്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നടക്കുകയാണ്.
ഇതാണ് നമ്മുടെ സേലം ബസ് സ്റ്റാൻഡ്. അത്യാവശ്യം അടിപൊളി ബസ് സ്റ്റാൻഡാണ്. നല്ല വൃത്തിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബസ് സ്റ്റാൻഡാണ്. കാരണം ഇവിടെ നിന്നാണ് ഒട്ടുമിക്ക ബസ്സുകളും ബാംഗ്ലൂർ, കർണാടക അങ്ങനെയുള്ള ഒരു വിധ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലോങ് ഡിസ്റ്റൻസിലേക്കുള്ള ബസ്സുകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ സേലം മാങ്ങ. വെളുപ്പിന് തന്നെ അവിടെ കുറേ ആൾക്കാർ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. നല്ല ഷോയാണ് ഇത് കാണാനൊക്കെ ആയിട്ട്. ഒരു കിലോ മാങ്ങയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഞാൻ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചിരുന്നു റേറ്റ് എങ്ങനെയാണെന്ന്, കാരണം നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചോദിച്ചു, ഇത് കാലത്ത് എത്ര മണിക്ക് തുടങ്ങും, അതോ നിങ്ങൾ നൈ നൈറ്റ് ഇവിടെ തന്നെയാണോ കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ കാലത്ത് നാല് മണിയുടെ ബസ്സിനാണ് ഇവർ വരുന്നത്. കാരണം ഈ സേലം എന്ന് പറയുന്നത് മെയിൻ ടൗണാണ്. ഇവർ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എത്രയും നേരത്തെ വരുന്നോ അപ്പോൾ അത്രയും നേരത്തെ നമുക്ക് ഈ സ്പേസ് കിട്ടും കച്ചവടം ചെയ്യാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഏർക്കാടേക്കുള്ള ബസ് എത്തിയിരിക്കുകയാണ്. അത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ്. ഞങ്ങൾക്ക് ആറ് പേർ കൂടിയും ടിക്കറ്റ് റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റമ്പത്താറ് രൂപയാണ്. സേലം ടൗണിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഏർക്കാട് എന്നുള്ള സ്ഥലം വരുന്നത്. ഏർക്കാട് എന്നുള്ള സ്ഥലം വരുന്നത് ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് ഹെയർ പിന്നുകളുണ്ട്. നല്ല അടിപൊളി റബ്ബറൈസ് റോഡുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡൊക്കെ കെട്ടിയിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ്. വണ്ടികളൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഭിത്തികളൊന്നുമല്ല, പ്ലാസ്റ്റിക് ഭിത്തികളോ ഒരു കവറിങ്ങോട് കൂടിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സേലം ടൗൺ ഫുള്ളായിട്ട് കാണാമെന്നാണ് ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഈ മുപ്പത്തഞ്ച് കിലോമീറ്റർ കവർ ചെയ്യാൻ എടുക്കുന്ന സമയം ഒന്നേകാൽ മണിക്കൂറാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കോടയും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് മഴ ചാറിയത് കൊണ്ട് കോട മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചുരം കയറി ഇരുപത് ഹെയർ പിന്നും കഴിഞ്ഞു നമ്മൾ ഏർക്കാട് സെൻറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഫുള്ള് കാടാണ്. ഇവിടെ മെയിനായിട്ട് വരുന്ന മൃഗങ്ങൾ കാട്ടുപോത്ത്, അതുപോലെ തന്നെ കുരങ്ങൻ, മാൻ, അങ്ങനെയുള്ള മൃഗങ്ങളാണ് ഇവിടെ മെയിനായിട്ട് വരുന്നതാണ് പറഞ്ഞത്. ഞങ്ങൾ വന്ന ബസ്സാണ് ഈ കാണുന്നത്. തമിഴ്നാട് ഗവൺമെൻറ് ബസ്സാണ്. ഇതാണ് ഏർക്കാട് ബസ് സ്റ്റാൻഡ്. ഒരുപാട് പേര് സേലത്തേക്ക് ജോലിക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ ബസ്സിലാണ് എല്ലാവരും പോകുന്നത്. ഇവിടെ കടകളോ കാര്യങ്ങളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഏർക്കാട് ലൈക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇതിന് മുൻപത്തെ രണ്ട് മുൻപ് സ്റ്റോപ്പാണത്. അവിടെ കടകളൊക്കെ ഓപ്പൺ ആയത് ഞങ്ങൾ ബസ്സിലിരുന്ന് കണ്ട് ഒരു പ്രത്യേക വൈബ് തന്നെയുണ്ട്. കാരണം ഇവിടെ നിന്നിട്ട് ഒരു മൂന്നാല് മലകൾ ഞങ്ങൾ കണ്ടിരുന്നു.
ഏർക്കാട് എന്ന സ്ഥലത്തിന് മിനി ഊട്ടി എന്നുള്ള പേരുണ്ട്. കാരണം നമ്മൾ ഈ ലുക്കിൽ നോക്കുമ്പോൾ ഒരു ഊട്ടി ലുക്കാണ് ഇവിടുത്തെ വീടുകളും പ്രദേശങ്ങളും ആയിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മിനി ഊട്ടി എന്നുള്ള പേരും വളരെ എന്താ പറയുക കറക്റ്റായിട്ട് എനിക്കും തോന്നിയിരുന്നു. ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മെയിൻ സെൻറ്ററായ എന്താ പറയുക ഏർക്കാട് ലേക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പുഴ ലേക്കാണ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളാണ് അങ്ങോട്ട് ഉള്ളത്. പിന്നെ ഈ കാണുന്നത് എല്ലാം തന്നെ കുരുമുളക് തോട്ടങ്ങളാണ്. കുരുമുളക് കൃഷിയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ കൃഷി. കാരണം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കുരുമുളകിൻ്റെ കൃഷികൾ കണ്ടിരുന്നു. നമ്മുടെ കേരളത്തിൽ തേക്ക് വെച്ചിരിക്കുന്ന രീതിയിലാണ് ഇവിടെ കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ കറക്റ്റ് ഏഴ് മണി, ഇപ്പോൾ സൂര്യോദയം കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ ദേ ഇത് ചെറിയ രീതിയിൽ സൂര്യനെ കുതിച്ച് വന്നിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഗൈഡുമാർ കുറേ പേര് വന്നിരുന്നു. അവർ ഗൈഡ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം വേണോ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഫുഡ്, അങ്ങനെയുള്ള മെയിൻ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ടാക്സിക്കാരുണ്ടായിരുന്നു. അവർ റേറ്റ് പറഞ്ഞത് ഒരു ഏർക്കാട് ട്രിപ്പ് മൊത്തം കാണിക്കാനായിട്ട് മൊത്തം പാക്കേജ് വരുന്നത് ആ അഞ്ച് മണിക്കൂറത്തെ പാക്കേജിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ് അവർ പറഞ്ഞത് റേറ്റ്. ഞങ്ങൾ പക്ഷേ അവിടെ ഒന്നും ചോദിക്കാതെ ഇങ്ങോട്ട് ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നാലായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ അയ്യായിരം രൂപ ആ റേഞ്ചൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം കൂടുതലാണെന്ന് തോന്നി. കാരണം ഇവിടെ എല്ലാ സ്ഥലങ്ങളും ഒരു അഞ്ച് ആറ് കിലോമീറ്റർ വ്യത്യാസത്തിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്താ പറയുക ഓട്ടോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് വേറൊരു പുള്ളി പറഞ്ഞിരുന്നു. ഈ കാണുന്നതാണ് ഏർക്കാട് ഗാർഡൻ. നമ്മൾക്ക് ഇവിടെ ഏർക്കാടിൽ കാണാനുള്ള സ്ഥലങ്ങൾ മൊത്തം പന്ത്രണ്ട് സ്ഥലങ്ങളാണ് ഉള്ളത്. അതിൽ ഒരെണ്ണമാണ് ഇത്. ഗാർഡൻ എൻട്രി ടൈം വരുന്നത് പത്ത് മണിയാണ്. അതിനു മുൻപ് നമ്മുടെ ഫ്രഷപ്പും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആയിട്ട് ഇരിക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് ഏർക്കാട് മെയിൻ ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഏർക്കാട് സഫാരിക്ക് വേണ്ടി ഓടുന്ന വണ്ടികളാണിത്. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ഇവർക്കൊരു അഞ്ച് വണ്ടികളോളം ഉണ്ട് ജീപ്പ്. പക്ഷേ അവർക്ക് എല്ലാവർക്കും ഓട്ടം ഉണ്ടെന്ന് സൺഡേ ആയതുകൊണ്ട് ഓൾറെഡി ബുക്കിംഗ് ആണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് മൊത്തം ഈ ഡ്രൈവറോട് ചോദിച്ചിരുന്നു.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വണ്ടികളും ബുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഞങ്ങളൊരു ചായക്കടയൊക്കെ കണ്ടു. അപ്പോൾ അവിടെ പോയി ഒരു ചായയും വടയൊക്കെ കഴിച്ചു. അത്യാവശ്യം അടിപൊളി വടയായിരുന്നു. നല്ല തിരക്കുള്ളൊരു കടയാണ്. ഒരു ചായക്ക് വരുന്നത് ഇരുപത് രൂപയും വടയ്ക്ക് വരുന്നത് പത്ത് രൂപയായിരുന്നു. നല്ല തിരക്കുള്ള കടയായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ടോക്കൺ എടുത്തതിന് ശേഷമാണ് നമുക്കിവിടെ ചായയും വടയൊക്കെ തരുന്നത്. അത് ഒട്ടുമിക്ക കടകളിലും ഇവിടെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ഹോട്ടലുകളിൽ ഇവിടെ ചായ കിട്ടില്ല, ഫുഡ് മാത്രം കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കടയിൽ ചായ ഇല്ലയെന്ന് പ്രത്യേകം അറിഞ്ഞുകൊണ്ടാണ് ആദ്യം തന്നെ ചായ കുടിച്ചത്. ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ ഹോട്ടല്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് അവിടെ. കാലത്ത് ഒരു എട്ട് എട്ടരയോട് ആ ഒരു ടൈമോട് കൂടി മാത്രമേ ഓപ്പൺ ആക്കുള്ളൂ. പിന്നെ അതിനുശേഷം ക്ലോസ് ചെയ്യും. പിന്നെ ഊണിൻ്റെ സമയത്ത് മാത്രം ഓപ്പൺ ആക്കും. അല്ല അല്ലാതെ വേറെ അതിൻ്റെ ഇടയിലുള്ള ഒരു പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും നെയ് റോസ്റ്റ് അതുപോലെ തന്നെ ദോശ ഇഡ്ഡലിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ കയറിയൊരു ഷോപ്പ് നല്ല പ്യുവർ വെജിറ്റേറിയൻ ഷോപ്പായിരുന്നു. നല്ല വൃത്തിയും കാര്യങ്ങളും അതുപോലെ തന്നെ ദോശയാണെങ്കിലും നല്ല സൂപ്പർ ദോശയായിരുന്നു. ഒരു ദോശയ്ക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് പ്ലെയിൻ ദോശയ്ക്ക്. പക്ഷെ എന്നാലും നല്ല ക്വാണ്ടിറ്റി വൈസ് ആണെങ്കിലും ഉണ്ട്. രണ്ട് ദോശയൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം രണ്ട് പേർക്ക് തന്നെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, തമിഴ്നാട്ടിലെ സാമ്പാർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ശരവണ ഭവനിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം നമുക്ക് അത്രയും ടേസ്റ്റുള്ളൊരു സാമ്പാർ കാര്യങ്ങളാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ ഓൺലൈനിൽ ഒരു വണ്ടി ബുക്ക് ചെയ്തിരുന്നു, ഏർക്കാട് മൊത്തം കറങ്ങി കാണാൻ വേണ്ടിയിട്ട്. അതിന് റേറ്റ് വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇന്നോവയാണ് വന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ വണ്ടി ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നിരുന്നു. ഏർക്കാട് എന്ന് പറയുമ്പോൾ നമ്മുടെ പേര് പോലത്തെ തന്നെ ഫുള്ള് കാടാണ്. രണ്ട് സൈഡിൽ കാട്, അത്യാവശ്യം നല്ല രീതിയിൽ. പക്ഷെ വന്യമൃഗങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലത്തെ ഒരു കാട്, ചെറിയ രീതിയിലുള്ള ഒരു കാട്, അതാണ് അവിടുത്തെ പ്രത്യേകത.
ഇതാണ് ഏർക്കാടത്തെ ഫസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെ നമുക്ക് പാസ് വരുന്നത് പത്ത് രൂപയാണ്. ഇവിടെ ടിക്കറ്റ് അങ്ങനെ അതുപോലെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഇത് അവിടെ തന്നെ ലോക്കൽസ് നമ്മളെ നിന്ന് കാശ് വാങ്ങുന്നതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏർക്കാട് മൊത്തം കാണാം. സേലം ടൗണിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയയാണ് ഏർക്കാട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ഏർക്കാട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ കാലത്തൊരു പത്ത് പത്തര ആയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം തണുപ്പും കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സേ സേലമല്ല, നമ്മുടെ ഏർക്കാട് മൊത്തം കാണാൻ പറ്റും. ഇതിൻ്റെ അടുത്തൊരു വ്യൂ പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ സേലം സേലം ടൗണും ഏർക്കാടും ഒരുമിച്ച് കാണാൻ പറ്റുന്നതാണ് അവർ പറഞ്ഞത്.
നമ്മളിത് രണ്ടാമത്തെ വ്യൂ പോയിന്റാണ് കാണാൻ പോകുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഏർക്കാടും അതുപോലെ തന്നെ സേലം ടൗണും ഒരേപോലെ കാണാൻ പറ്റും. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഏർക്കാട്, ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ സേലം ടൗൺ. ഇത് രണ്ടും കൂടിയും ഒറ്റ വ്യൂവിലാണ് നമുക്ക് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. പക്ഷേ ഓവറായിട്ടുള്ളൊരു ചൂട് തോന്നിക്കുന്നില്ല. കാരണം നമ്മൾ ഇപ്പോൾ മലയുടെ മുകളിലാണ്. അത് ആയതിനാൽ തന്നെ നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം ഒരു തണവാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഏർക്കാട് മലകൾ. ഇതൊക്കെയാണ് ഏർക്കാട് കാടുകളായിട്ട് വരുന്നത്. ഇതിൻ്റെ ഇത് ഇപ്പുറത്തെ സൈഡ്, ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ സേലം ടൗണിലേക്കുള്ള മലകൾ കാര്യങ്ങളൊക്കെ. ഇവിടെ കുറച്ച് ഗെയിം പരിപാടി, പിന്നെ പർച്ചേസിങ്ങിനുള്ള ഐറ്റംസ്, പിന്നെ എന്താ പറയുക ഫുഡ് ഐറ്റംസ്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇനി ഇവിടെ ഉള്ളത്. നമ്മിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് മുകളിലേക്ക് നമ്മൾ സ്റ്റെപ്പ് കയറിയതിന് ശേഷമാണ് നമ്മുടെ വ്യൂ പോയിന്റ് വരുന്നത്. ഇവിടെ നമുക്ക് കാണാനുള്ളത് കുറച്ച് മലനിരകൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ മാത്രമാണ് ഉള്ളത്. ഇപ്പം നമ്മുടെ എന്താ പറയുക, മൂന്നാർ പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തേയിലത്തോട്ടങ്ങൾ, അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ തേയിലത്തോട്ടം, ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് തമിഴ്നാട്ടിൽ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. തമിഴ്നാടിനെ സംബന്ധിച്ചോളം നമുക്ക് അറിയാം ഏറ്റവും ചൂട് കൂടുതലുള്ള സ്ഥലമാണ് തമിഴ്നാട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പിന്നെയും കുറച്ച് തണവ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ വേറൊരു മലകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ എൻട്രി ഫീസ് അങ്ങനെ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മുൻപ് പോയടത്ത് എൻട്രി ഫീസ് ഗവൺമെൻറ്റിൻ്റെ ഒന്നുമല്ല, പക്ഷേ അവിടുത്തെ ലോക്കൽ ആൾക്കാർ വാങ്ങുന്നൊരു കാര്യങ്ങളാണത്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ് മല കാണാനായിട്ട്. ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ ഏർക്കാടിലുള്ള വാട്ടർഫാളാണ്. ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് അവിടെ അധികം എന്താ പറയുക വെള്ളം കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞിരുന്നു ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് സ്റ്റെപ്പോളം വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നിൽക്കുന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പോകണോ വേണ്ടയോ എന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയായിരുന്നു. പിന്നെ ഇവിടെ എന്തായാലും വന്ന സ്ഥിതിക്ക് അങ്ങ് ഇറങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുത്തനെയുള്ള കയറ്റം ഇറക്കമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു. കാരണം അത്യാവശ്യം ഒരു ഉച്ച ഒരു ഒരു മണി ആയോ ആയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ടൈം. ഇവിടെ നിന്ന് കയറി വരുന്നവർ പറയുന്നത് അത്ര കാണാൻ മാത്രം ഒന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാവരും കൂടി മൊത്തത്തിൽ ഇറങ്ങി.
ഇതാണ് ഇവിടുത്തെ ഒരു വെള്ളച്ചാട്ടം. ഒട്ടും തന്നെ വെള്ളം ഇല്ല എന്ന് പറയാം. പിന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഡേഞ്ചർ സ്ഥലമായിരുന്നു. ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് സ്റ്റെപ്പുമ്പോൾ തന്നെ ഒരു രണ്ടുപേര് വീണു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു പയ്യനും ഒരു പെൺകുട്ടിയും കൂടി തമ്മിൽ വീണു ഇവിടെ. കാരണം അവർ രണ്ടുപേരും ജോയിൻ ചെയ്ത് കൈ പിടിച്ച് പോയതാണ്. പക്ഷേ രണ്ടുപേരും കൂടി വീണു. അങ്ങനെ ഒരു അഞ്ചാറ് പേര് നിലവിൽ വീഴുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടു. ഒരു എന്താ പറയുക, ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ആരില്ല. ഈ മലയുടെ മുകളിൽ ഞാൻ നോക്കുമ്പോൾ ഒരു കുറച്ച് ബോയ്സുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഒരു കൺട്രോളില്ലാതെ ഏറ്റവും മുകളിൽ പോയി നിൽക്കുകയാണ്. അത്യാവശ്യം വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കാതെ ഏറ്റവും മുകളിൽ പോയി നിന്നു. ഞങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു കാടിൻ്റെ ഉള്ളിലൊരു വെള്ളച്ചാട്ടം. പിന്നെന്താ പറയുക, അത്യാവശ്യം തണവ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒരു ഇത് തോന്നിയിരുന്നു. അല്ലാതെ എന്താ പറയുക, നമുക്ക് നന്നായിട്ട് explore ചെയ്യാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. ഇവിടേക്ക് വന്നത് നഷ്ടമായി. ഈ വെള്ളച്ചാട്ടം നമുക്ക് ആ ഡ്രൈവർ പറഞ്ഞ പോലെ തന്നെ ഒട്ടും തന്നെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് ഇനി തിരിച്ച് കയറേണ്ട കാര്യം ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അത് അത്യാവശ്യം ഒരു ബുദ്ധിമുട്ട് ഏറിയൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ വന്നതിൻ്റെ റെസ്റ്റ് എടുക്കുകയാണ്. ഒരു അരമുക്കാൽ മണിക്കൂറോളം പിടിച്ചു ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. കാരണം അത്രയും കുത്തനെയാണ് ഇതിൻ്റെ ഇറക്കവും കയറ്റവും കാര്യങ്ങളൊക്കെ വന്നത്. ഇതാണ് നമ്മുടെ ഏർക്കാടത്തെ വെള്ളച്ചാട്ടം. നമ്മൾ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു തിരിച്ച് കയറാൻ വേണ്ടിയിട്ട്. ഇത്രയും സ്റ്റെപ്പ് തന്നെ പിന്നെയും കയറണം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതിന് സ്ലോപ്പായിട്ട് ഒരു വഴി പോകുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് റിസ്ക് ആണെന്നാണ് അവിടുത്തെ ഒരു ആൾ പറഞ്ഞത്. കാരണം ഫുള്ള് സ്ലോപ്പായിട്ടുള്ളൊരു റോഡാണത്. ഇത് വരുന്നത് നമുക്ക് സ്റ്റെപ്പ് ബൈ അങ്ങനെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് കയറുകയാണ്. അപ്പോൾ നിങ്ങൾ ഏർക്കാട് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും വേനൽക്കാലത്ത് ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വരരുത്. കാരണം അത്രയും അത്രയും explore ചെയ്യാനായിട്ടുള്ളൊരു സംഭവമില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി അവിടെ ഒരു തമിഴ്നാട് ഹോട്ടലിൽ കയറി. അത്യാവശ്യം തിരക്കുള്ളൊരു ഹോട്ടലാണ്. ഞങ്ങളുടെ ഡ്രൈവർ ചോദിച്ചു വെജ് വേണോ നോൺ വെജ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഹോട്ടൽ വേണം പറഞ്ഞത്. അപ്പോൾ അതേ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ ഇറക്കി. ആൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ആളും ഫുഡ് അടിക്കാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നോർമൽ ഊണാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഒരു ജെൻസ് സീറ്റ് ലേഡീസ് സീറ്റ് എന്ന് പറഞ്ഞ രണ്ട് പാർക്ക് ഉണ്ട് ഇവിടെ. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അത്യാവശ്യം ഒരു മലയുടെ മുകളിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ബ്ലോക്ക് കിട്ടി. കാരണം വലിയ വലിയ വണ്ടികൾക്ക് പോകാൻ പറ്റാത്തൊരു വഴിയായിരുന്നു. പക്ഷെ അതിലൂടെ അത്യാവശ്യം നല്ല വലിയ ബസ്സുകൾ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറി. നല്ല എന്താ പറയുക, ഏർക്കാട് വന്നിട്ട് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നത്. നല്ല പച്ചപ്പും അതുപോലെ തന്നെ തണലും തണവും എല്ലാം കൂടിയും ഒരു ഒത്തിണങ്ങിയൊരു സ്പേസ് ആയിരുന്നു ഇത്. നമ്മുടെ കേരളത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടിട്ടില്ല. അടിപൊളിയായിരുന്നു, നല്ലൊരു പാർക്കായിരുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, കുട്ടികൾ ഒരുപാട് കളിക്കുന്നുണ്ട്. ഞങ്ങൾക്കാണെങ്കിലും ഒരു റിലാക്സായി മൈൻഡ്. കാരണം ഉച്ച ഒരു രണ്ട് മണി മൂന്ന് മണി ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തിരിച്ചു പോകാനുള്ള bus, K S R T C bus, അത് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അവർ മെസ്സേജ് ചെയ്തേക്കാണ് ഞങ്ങളുടെ ബസ് ക്യാൻസലായെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേറൊരു ബസ്സിന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ടൈം പിടിച്ചിരുന്നു. അങ്ങനെ ഒരു ബസ്സൊക്കെ കിട്ടി. അങ്ങനെ ബുക്കൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഈ പാർക്കിലോട്ട് കയറിയത്. ഇതിൻ്റെ ഫീസ് വരുന്നത് ഒരാൾക്ക് അമ്പത് രൂപയാണ്. പക്ഷെ എന്നാലും നമുക്ക് കാണാൻ മാത്രം ഉണ്ടായിരുന്നു. അടിപൊളി സംഭവമായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു ഈ ഒരു സ്ഥലം.
അങ്ങനെ നമ്മൾ അവിടെ പാർക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തിരിച്ച് നമ്മുടെ ഏർക്കാട് സെൻറ്ററിലുള്ള ലേക്ക് ഉണ്ട്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞങ്ങളുടെ ടൈം ഏകദേശം ബസ്സിന് റിട്ടേൺ പോകാനുള്ള ടൈമും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിപാടി അവസാനിപ്പിക്കുകയാണ്. കാരണം ഒരു മൂന്നാല് സ്ഥലം കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിൽ കയറിയിരുന്നു. അവിടെ വീഡിയോ എടുക്കാൻ അലൗഡ് ആയിരുന്നില്ല, അതുകൊണ്ട് തന്നെ വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ ലൈക്കിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈക്കിൻ്റെ അവിടെ നമുക്ക് ഫീസ് വരുന്നത് ഒരു ഞങ്ങളുടെ നിന്ന് ഒരു ആൾക്ക് അമ്പത് രൂപ വെച്ച് മേടിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബോട്ടിങ്ങിന് എക്സ്ട്രാ പൈസയായിരുന്നു, ഒരാൾക്ക് പെർ ഹെഡ് മുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ച് മണിക്ക് അവിടെ നിന്ന് തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഏകദേശം ഒരു അഞ്ചര മണിയോടുകൂടി നമ്മുടെ ബസ് കിട്ടി. സേലത്ത് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് വീഡിയോസും ഇതൊന്നും പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഒരു ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു, നല്ലൊരു ട്രിപ്പായിരുന്നു. കുറേ നാളായി ഞങ്ങൾ ഫ്രണ്ട്സ് വിചാരിക്കുന്നു ഒരുമിച്ച് പോകണം പോകണമെന്ന്. അപ്പോഴാണ് ഞങ്ങൾക്ക് ടൈമൊക്കെ കിട്ടിയത്. അങ്ങനെ നമ്മൾ ചാലക്കുടിയിലെത്തി. ചാലക്കുടിയിലെത്തിയപ്പോൾ പൊരിഞ്ഞ മഴയാണ്. എന്താ പറയുക, നമ്മുടെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ ഒരു ഫീല് വേറെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടൂർ അടിച്ച് പൊളിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ, ഈ വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി RINSHIL VLOGS വരുന്നതായിരിക്കും. Okay, bye bye, thank you all.